ഹായ് ഫ്രണ്ട്സ്, Sidhan Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ വണ്ടി കൊണ്ടുവന്നുള്ളത് 2019 മോഡൽ വെറും 50,000 Km മാത്രം റൺ ചെയ്തിട്ട് Alto 800 കൊണ്ടാണ്. അപ്പോൾ വണ്ടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നതിന് മുന്നേ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞുതരാം. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്ത് നമ്മളെ എക്സാക്ട് ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം വരുന്നത് കേട്ടോ. വണ്ടിന്റെ എക്സ്റ്റീരിയർ ഭാഗത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റി തന്നെയല്ലേ കേട്ടോ. സ്ക്രാച്ചോ ഡെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളെ വണ്ടിമല്ല. വെറും 50,000 Km മാത്രം റൺ ചെയ്തിട്ടുള്ളൂ ഈ വണ്ടി.
വണ്ടിന്റെ ബാക്ക് ഭാഗം അതേപോലെ തന്നെ സൈഡ് ഭാഗം നോക്കുമ്പോൾ നല്ല നീറ്റിൽ തന്നെയാണുള്ളത്. അതുപോലെ തന്നെ വണ്ടിക്ക് റീപ്ലേസ്മെന്റോ വേറെ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. നല്ല മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്ന വണ്ടിനായിട്ടത്.
വണ്ടിന്റെ ഇന്റീരിയർ ഭാഗം നോക്കുമ്പോൾ അവിടെ നല്ല നീറ്റ് തന്നെയുള്ളത് കേട്ടോ. കമ്പനി സീറ്റ് തന്നെയാണ് ഉള്ളത്. നല്ല വൃത്തിയിൽ നല്ല ഡാഷ്ബോർഡും കാര്യങ്ങളും എല്ലാം വണ്ടിക്ക് ഉണ്ട് കേട്ടോ. കമ്പനി സ്റ്റീരിയോ തന്നെയാണ് വണ്ടിക്കുള്ളത് കേട്ടോ. ഈ 2019 മോഡൽ Alto 800 വെറും 50,000 Km മാത്രമേ റൺ ചെയ്തിട്ടുള്ളൂ. അത് VXI option കേട്ടോ വണ്ടി വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി തന്നെയാണ്. പിന്നെ എഞ്ചിൻ സൈഡ് കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ അവിടെ നല്ല നീറ്റ് തന്നെയല്ല കേട്ടോ. കമ്പനി പേസ്റ്റിങ്ങും പഞ്ചിങ്ങിനാണ് വണ്ടിക്ക് വരുന്നത്. ഓയിൽ ലീക്കേജസ് കാര്യങ്ങളൊന്നും തന്നെ നമ്മളെ വണ്ടിക്കില്ല കേട്ടോ. മറ്റുള്ള അപാകതകളോ കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടിക്കില്ല. ഒരു പുതിയൊരു വാഹനം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടി തന്നെയാണ്. ബോണറ്റൊക്കെ നോക്കുമ്പോൾ കമ്പനി ബോണറ്റ് തന്നെയാണ്. ഒരു ആക്സിഡന്റോ തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല കേട്ടോ. ഇത് കമ്പനി പേസ്റ്റിങ്ങിനാണ് വരുന്നത്. ഇത് വണ്ടികൾ നോക്കുന്ന ആൾക്കാർക്ക് ഇത് മാത്രമല്ല, നമ്മളത് റിറ്റ്സ്, വാഗ്നർ, അതേപോലെ തന്നെ സാൻഡ്രോ, ഐറ്റൺ, ഡിസയർ കാര്യങ്ങൾ എല്ലാ വണ്ടികളും നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ SUV, അതേപോലെ തന്നെ ഇന്നോവ പോലുള്ള വണ്ടികളെല്ലാം നമ്മൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഈ വണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഈ വണ്ടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തായാലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമ്മൾ 2019 മോഡൽ VXI option വരുന്നത്, അത് 50,000 Km മാത്രം റൺ ചെയ്ത് സിംഗിൾ ഓണർഷിപ്പിന്റെ ഈ ഒരു വണ്ടിക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെറും 3,05,000 രൂപയാണ്. ഏകദേശം ഫിക്സ്ഡ് ആണ്. എന്നാലും എന്തെങ്കിലും ചെറിയൊരു മാറ്റം നമുക്ക് വരുത്തി തരാൻ പറ്റുന്ന വണ്ടിയാണിത്. അപ്പോൾ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.